ഹലോ ഹായ്. ഇന്നേ നമുക്ക് ഞവര റൈസിന്റെ ചോറാണ് കേട്ടോ ഉച്ചയ്ക്ക്. ഞവര റൈസിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മളിന്ന് ചോറ് വെക്കുന്നത്. ഇതെങ്ങനെയാ ചോറ് വെക്കുന്നതെന്ന് വെച്ചാല്, ആരൊക്കെ ഉണ്ട് വീട്ടിൽ ഞവര റൈസ് ചോറ് വെച്ച് കഴിച്ചിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. അതുകൊണ്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കും, പായസം ഉണ്ടാക്കും, നമ്മുടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കും. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു റൈസാണ് നമ്മുടെ ഞവര റൈസ്. കർക്കിടകത്തിലൊക്കെ കഴിക്കേണ്ട ഒരു അരിയാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇതാ ഇതില് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ കുക്കറിലിട്ടിട്ട് ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മണിക്കൂർ ഒന്ന് കുതിരാൻ വെച്ചു, വേഗം വെന്ത് കിട്ടുമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ അരികള് നമ്മൾ കുക്കറിലൊന്നും അല്ല വേവിക്കേണ്ടത്. നല്ല മൺകലമൊക്കെ ഉണ്ടെങ്കിൽ മൺകലത്തിലൊക്കെ വെച്ച് അടുപ്പത്തൊക്കെ വെച്ച് വേവിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ ഗുണം കിട്ടുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് അതിനുള്ളൊരു സാഹചര്യമൊന്നും അല്ല ഉള്ളത്. നമുക്കിപ്പോ കുക്കറിലൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഇതാണ്ട് ഞാൻ രണ്ട് മണിക്കൂർ കുതിർത്തെടുത്തിട്ട് നമ്മുടെ ഞവര റൈസ് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പത്ത് വെക്കാം. ഓരോരുത്തരുടെ വേവനുസരിച്ചാണ് കേട്ടോ വേവിക്കേണ്ടത്. നമുക്കിവിടെ ഇച്ചിരി നന്നായിട്ട് വെന്ത ചോറാണ് ഇഷ്ടം. ഇപ്പൊ ചിലർക്ക് ഇങ്ങനെ വെറുവെറാ കിടക്കുന്ന ചോറായിരിക്കും ഇഷ്ടം. അപ്പൊ അതനുസരിച്ച് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. ഇവിടെ ഞാനിത് കുക്കറിൽ അഞ്ച് വിസിൽ വരുത്തിക്കും കേട്ടോ. അപ്പൊ നന്നായിട്ട് വെന്തിരിക്കും. ഇവിടെ വെന്ത ചോറാണ് ഇഷ്ടം. അപ്പൊ നമ്മള് കുക്കറിൽ ഞവര റൈസ് വെച്ചിട്ട് ഒരു അഞ്ച് വിസില് വരട്ടെ. അഞ്ച് വിസിലൊക്കെ പോയിട്ട് ആവിയൊക്കെ പോയി നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല ചോറ് പരുവായിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, നല്ല സെറ്റായിട്ടുണ്ടേ. ഇങ്ങനെയാണ് നമ്മൾ ഞവര റൈസ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ കലത്തിലിട്ട് ഇതിന്റെ വെള്ളം ഊറ്റി കളയരുത്. കഞ്ഞിവെള്ളം ഒരിക്കലും കളയരുത്. ഇത് വറ്റിച്ചെടുക്കണം. ശരിക്കും മൺകലത്തിലാണ് വെക്കേണ്ടത്. മൺകലത്തിൽ വെക്കുകയാണ്. മൺകലത്തിൽ ഈ ചോറ് വെന്ത് ഇങ്ങനെ എന്താ നല്ല കുഴഞ്ഞ ഒരു പരുവത്തില് വേണം നമ്മൾ കഴിക്കാൻ. എന്നാലാണ് അതിന്റെ ഗുണങ്ങൾ കിട്ടുന്നത് കേട്ടോ. അപ്പൊ ഇതേ നമ്മുടെ ഞവര റൈസ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന് കൂട്ടാൻ ഇച്ചിരി കറികളൊക്കെ വേണ്ടേ, എടുത്തോണ്ട് വരാം. നല്ല കട്ട തൈര് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ കട്ടത്തൈര് ഇപ്പൊ തണുപ്പൊക്കെ അല്ലേ, അപ്പൊ കട്ടത്തൈര് പറ്റത്തില്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. നല്ല ഒരു പയറ് തോരനോ അങ്ങനെ എന്തെങ്കിലും എടുത്താ മതി. ഇനി ഇതാ നമ്മുടെ വീട്ടിലെ രുചിയുടെ നല്ല തേങ്ങാ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. വാങ്ങിക്കുന്നവരൊക്കെ നല്ല അടിപൊളി അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ തേങ്ങാ ചമ്മന്തിപ്പൊടി നമ്മുടെ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ, ചോറിന്റെ കൂടെ കൊണ്ടുപോകാനും, നമുക്കിങ്ങനെ തൈരും കൂട്ടി ചോറ് കഴിക്കാനും, നമുക്ക് ദോശ, ഇഡലി അതുപോലൊക്കെ നമുക്ക് രാവിലെ കൂട്ടി തിന്നാനൊക്കെ ഈ ചമ്മന്തിപ്പൊടി നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ഹായ് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഡീറ്റെയിൽ ഒക്കെ കിട്ടും. തനി നാടൻ ഐറ്റംസ് ആണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക കാന്താരി നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല എന്താ പറയാ വീട്ടിലുണ്ടാക്കുന്ന നല്ല നെല്ലിക്ക കാന്താരി അച്ചാർ. നെല്ലിക്കയുടെ ഗുണങ്ങളൊന്നും ഞാൻ കൂടുതൽ പറയണ്ടല്ലോ. നല്ല നെല്ലിക്ക അച്ചാറ്. പിന്നെ നല്ലൊരു അടിപൊളി സ്പെഷ്യൽ ഐറ്റം ഉണ്ട്.
ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ഇഞ്ചമ്പുളിയാണ് കേട്ടോ. അപ്പൊ ഓണത്തിങ്കലേക്കൊക്കെ ഇഞ്ചമ്പുളിയൊക്കെ ആവശ്യമുള്ളവര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാല് അയച്ചിരുന്നായിരിക്കും കേട്ടോ. അപ്പൊ ഇതാ ഇഞ്ചമ്പുളി.
നല്ല ഔഷധ ഗുണമുള്ള ഞവരയരി ചോറ്, കട്ട തൈര്, നമ്മുടെ വീട്ടിലെ രുചിയിലെ ചമ്മന്തിപ്പൊടി, നെല്ലിക്ക കാന്താരി, ഇഞ്ചമ്പുളി, വേറെ എന്ത് വേണം? അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ചമ്മന്തിപ്പൊടി, നെല്ലിക്ക കാന്താരി, ഇഞ്ചമ്പുളി, അതുപോലെ ഒരുപാട് നാടൻ ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ആവശ്യമുള്ളവർക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ.
അപ്പൊ ഇതേ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് സെറ്റ് ആയിട്ടുണ്ട്. ഞവരയരി ചോറ്, നല്ല ഔഷധ ഗുണമുള്ള ഞവരയരി ചോറ്. തൈര് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, ഇപ്പൊ തണുപ്പൊക്കെയാണ്, അതുകൊണ്ട് തൈര് വേണമെങ്കിൽ ഒഴിവാക്കാം. നല്ല പയറ് തോരനോ അങ്ങനെ എന്തെങ്കിലും ഒരു കൂട്ടം തോരനുണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മുടെ വീട്ടിലെ രുചിയിലെ നെല്ലിക്ക കാന്താരി, ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത നല്ല അച്ചാറാണ് കേട്ടോ. നമ്മുടെ ഇഞ്ചമ്പുളി, ആർക്കൊക്കെ ഇഞ്ചമ്പുളി ഇഷ്ടമുണ്ട്? എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇഞ്ചമ്പുളി. എനിക്ക് ഇഞ്ചമ്പുളി എന്ന് പറയുമ്പോഴേ വായിക്കൂടെ വെള്ളം വരും. പിന്നെ ഇഞ്ചമ്പുളി ഓരോ നാട്ടിലും ഓരോ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ ഈ കാസർഗോഡ് സൈഡിലേക്ക് ഇച്ചിരി മധുരം അധികമായിരിക്കും, കോട്ടയം സൈഡിലേക്ക് പുളി അധികമായിരിക്കും. ഓരോ രീതിയിലാണ് ഇഞ്ചമ്പുളി ഉണ്ടാക്കുന്നത്. നമ്മൾ ഇങ്ങോട്ടൊക്കെ ഇഞ്ചി നന്നായിട്ട് വറുത്തിട്ട് പൊടിച്ചിട്ടാണ് ഇഞ്ചമ്പുളി ഉണ്ടാക്കുന്നത്. പിന്നെ കോട്ടയം സൈഡിലേക്ക് പിന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഉണ്ടാവും. ഇത് കോട്ടയം സ്റ്റൈല് ഇഞ്ചമ്പുളിയാണ് കേട്ടോ. ഇതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ കടിക്കാൻ കിട്ടും. അപ്പൊ അത് ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ അടുത്ത് ഇഞ്ചമ്പുളി ഉണ്ട്. ഓണത്തിങ്കലേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടോ, എല്ലാവർക്കും അയച്ചു തരാം. അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ചമ്മന്തിപ്പൊടിക്ക് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. നമ്മുടെ ചമ്മന്തിപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ല മയമാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. മൂന്ന് മാസം വരെ നമുക്ക് പുറത്ത് കേടാവാതെ ഇരിക്കും. നന്നായിട്ട് അടച്ചു സൂക്ഷിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് ചമ്മന്തിപ്പൊടിക്ക്. അതുപോലെ തന്നെ അച്ചാറും ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത തനി നാടനായിട്ടാണ് വീട്ടിലെ രുചിയിലെ പ്രൊഡക്റ്റുകൾ. അപ്പം ഞാനതിൻ്റെ ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ ഹായ് അയച്ചു കഴിഞ്ഞാൽ കാറ്റലോഗിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അപ്പം എല്ലാവർക്കും അയച്ചു തരാം കേട്ടോ. അപ്പം ഇതേ മറക്കണ്ട, ഞവരേരി കർക്കിടക മാസത്തിൽ നല്ലൊരു ഔഷധ ചോറ് നമുക്ക് കഴിക്കാം. അപ്പം എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഒരു ഷെയറൊക്കെ കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. എനിക്കത് വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.